അന്നൊരു വൈകുന്നേരം നളിനിക്കൊപ്പം ബാങ്കിൽ നിന്ന് വരികയായിരുന്നു ചന്തു. നളിനിയുടെ പഴയ കറുത്ത അംബാസഡർ കാറിലാണ് അവർ വരുന്നത്. ചന്തു ആണ് ഡ്രൈവർ. വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോഴാണ് അവർ വഴിവക്കിൽ നിൽക്കുന്ന ഉണ്ണിയെയും മനുവിനെയും കാണുന്നത്. അത് ഉണ്ണിയല്ലേ? അവരെ കണ്ടതും നളിനി ചോദിച്ചു. അതെ, ഉണ്ണിയേട്ടൻ മാത്രമല്ല മനുവേട്ടൻ കൂടിയുണ്ട്, ചന്തു പറഞ്ഞു. അതവരുടെ വണ്ടിയല്ലേ? പിന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന അവരുടെ വണ്ടിയിലേക്ക് നോക്കിക്കൊണ്ട് നളിനി ചോദിച്ചു. അതെ. ചന്തു, നീ വണ്ടി അവരുടെ അടുത്ത് നിർത്തിയേ, നളിനി പറഞ്ഞതും ചന്തു ഉണ്ണിയുടെയും മനുവിന്റെയും മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. എന്താ പറ്റിയ കുട്ടിയെ? നളിനി ഗ്ലാസ് താഴ്ത്തി വെച്ച് അവരോടായി ചോദിച്ചു. വണ്ടി കേടുവന്നു വക്കീലമ്മേ, അവൻ പറഞ്ഞു. എങ്ങോട്ടാ പോവേണ്ടേ? ഞങ്ങൾക്കൊന്ന് രജിസ്റ്റർ ഓഫീസ് വരെ പോകണം, മനു പറഞ്ഞു. ഇപ്പൊ ഇനി അങ്ങോട്ട് ബസ്സില്ല, ഓട്ടോ ടാക്സി കിട്ടുമെന്നും തോന്നുന്നില്ല. നിങ്ങൾ വണ്ടിയിലേക്ക് കയറി, ഞാൻ കൊണ്ടാക്കി തരാം, നളിനി പറഞ്ഞതും ഉണ്ണിയും മനുവും കാറിന്റെ പിന്നിൽ കയറി. എന്താ രജിസ്റ്റർ ഓഫീസിൽ കാര്യം? നളിനി ചോദിച്ചു. അത് വക്കീലമ്മേ, ഇവന്റെ ഫാമില്ലേ, അതിന്റെ തൊട്ടപ്പുറത്തുള്ള ചെട്ടിയാരുടെ സ്ഥലമുണ്ടല്ലോ, അത് ഞങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചു, മനു പറഞ്ഞു. ഓ, അയാളത് തരാൻ സമ്മതിച്ചോ? നളിനി ചോദിച്ചു. ഉം, സമ്മതിച്ചു. ചെട്ടിയാർ ഇവിടെ നിന്ന് പോവാത്രേ, അതുകൊണ്ട് ആ സ്ഥലം കുറഞ്ഞ വിലയ്ക്ക് കിട്ടി. ഇന്നിപ്പോ രജിസ്ട്രേഷനാണ്. അല്ല, നിങ്ങളിപ്പോ എവിടെ പോയി വരുവാ? ഉണ്ണി അവരോടായി ചോദിച്ചു. ഞങ്ങൾ ബാങ്ക് വരെ ഒന്ന് പോയതാ. ചന്തുവിന്റെ പേരിൽ പുതിയൊരു അക്കൗണ്ട് തുടങ്ങി, അപ്പൊ അതിന്റെ ആവശ്യത്തിന് പോയതാ, നളിനി പറഞ്ഞു. ഉം. അതിനവർ ഒന്ന് മൂളി. പിന്നെ കുറച്ചു സമയം അവർ മൗനമായിരുന്നു. ചന്തു, നീ എന്നെ അവിടെ ഇറക്കിക്കോ, ഞാൻ അവിടെ നിന്ന് വീട്ടിലേക്ക് നടന്നു പൊയ്ക്കോളാം. എന്നിട്ട് നീ ഇവരെ രജിസ്റ്റർ ഓഫീസിലാക്കിയിട്ട് തിരിച്ചു കൊണ്ടുവന്നാൽ മതി. തറവാട്ടിലേക്കുള്ള വഴിയുടെ അടുത്ത് എത്താറായതും നളിനി ചന്തുവിനോടായി പറഞ്ഞു. അയ്യോ വക്കീലമ്മേ, ഞങ്ങൾ ഇവിടെ ഇറക്കിയാൽ മതി, ഞങ്ങൾ ഇവിടുന്ന് ടാക്സി പിടിച്ച് പൊയ്ക്കോളാം, ഉണ്ണി പറഞ്ഞു. അത് വേണ്ട, കയ്യിൽ ഇത്രയും കാശിരിക്കുകയല്ലേ, ടാക്സിയിലൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ വൈകുന്നേരം ഒരു നടത്തം, അതെന്റെ ശീല. ചന്തു, നീ ഇവരെ രജിസ്റ്റർ ഓഫീസിലാക്കിയ ശേഷം തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വന്നാൽ മതി. ശരി അച്ചമ്മേ, നളിനി പറഞ്ഞതും ചന്തു തല കുലുക്കി സമ്മതിച്ചു. ചന്തു വഴിയരികിൽ കാർ നിർത്തിയതും നളിനി ഇറങ്ങി. അപ്പോഴേക്കും ഉണ്ണി ഡോർ തുറന്ന് മുന്നിൽ കയറിയിരുന്നു. ശരി, നിങ്ങൾ പൊയ്ക്കോളൂ. ശരി അച്ചമ്മേ. നളിനിയോട് യാത്ര പറഞ്ഞുകൊണ്ട് ചന്തു രജിസ്റ്റർ ഓഫീസിലേക്ക് വണ്ടിയെടുത്തു. എപ്പോഴാ ഉണ്ണിയേട്ടാ രജിസ്ട്രേഷൻ? മൂന്ന് മണിക്കാണ്, ചന്തു ചോദിച്ചതും ഉണ്ണി പറഞ്ഞു. എങ്ങനെ പോകുന്നു ചന്തു ജീവിതമൊക്കെ? പിന്നിലിരുന്ന മനു ഒരു കുസൃതിച്ചിരിയോടെ ചോദിച്ചു. അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു മനുവേട്ടാ, അവളും അതേ കുസൃതിയോടെ തന്നെ മറുപടി പറഞ്ഞു. നിന്റെ റിസൾട്ട് വരാറായോ ചന്തു? ഉണ്ണി ചോദിച്ചു. ഉം, വരാറായി, എപ്പോ വേണമെങ്കിലും വരാം, ചന്തു പറഞ്ഞു. പിന്നെ അവരോട് ഓരോന്ന് സംസാരിച്ചുകൊണ്ട് ചന്തു ഡ്രൈവ് ചെയ്തു. അല്പസമയത്തിനകം അവൾ രജിസ്റ്റർ ഓഫീസിൽ വണ്ടി നിർത്തി. ഞങ്ങൾ വേഗം വരാം, ഉം, അവളോട് പറഞ്ഞുകൊണ്ട് ഉണ്ണിയും മനുവും ഓഫീസിലേക്ക് പോയി. ഡാ, അവൻ എവിടെ? സാക്ഷിയായി അവൻ വരാമെന്നല്ലേ പറഞ്ഞത്? അകത്തേക്ക് കയറിയതും ഉണ്ണി ചുറ്റിനും നോക്കിക്കൊണ്ട് ചോദിച്ചു. എടാ, ഞാനും അവനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, കിട്ടുന്നില്ല, ഒന്നുകൂടി വിളിച്ചു നോക്കട്ടെ, മനു പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ഒരുവന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തുകൊണ്ടിരുന്നു. അയാളായിരുന്നു ഉണ്ണിക്ക് രജിസ്ട്രേഷൻ സാക്ഷിയായി ഒപ്പിടാൻ വരാമെന്ന് പറഞ്ഞിരുന്നത്. ഇപ്പോൾ സമയമായിട്ടും അയാളെ കാണുന്നില്ല. അതിന്റെ ടെൻഷനിലാണ് ഉണ്ണിയും മനുവും.
അതെ, നിങ്ങളുടെ സാക്ഷി വന്നോ? ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ ഇറങ്ങണം, എന്നാലേ ഫ്ലൈറ്റ് കിട്ടൂ. ചെട്ടിയാർ അവരുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഇപ്പൊ വരും ചേട്ടാ, അങ്ങോട്ട് ചെന്നോളൂ, ഞങ്ങൾ ഇപ്പൊ വരാം, ഉണ്ണി പറഞ്ഞു. ഡാ, അവൻ വരില്ല, അവൻ ആ കള്ളു ഷാപ്പിൽ കുടിച്ച് ലക്കിട്ട് കിടക്കുവാ, മനു ഉണ്ണിയുടെ അരികിലേക്ക് വന്ന് ടെൻഷനോടെ പറഞ്ഞു. അയ്യോ, ഇനിയിപ്പൊ എന്തു ചെയ്യും? ഞാൻ അപ്പോഴേ പറഞ്ഞതാ അവനെ വിശ്വസിക്കേണ്ട എന്ന്. ഇന്ന് ഈ രജിസ്ട്രേഷൻ നടന്നില്ലെങ്കിൽ പിന്നെ അടുത്തൊന്നും നടക്കില്ല, ഉണ്ണി ആവലാതിയോടെ പറഞ്ഞു. മനുവും പെട്ടെന്ന് എന്തു ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. എടാ, നമുക്ക് ചന്തുവിനെ സാക്ഷിയാക്കിയാലോ? പെട്ടെന്ന് മനു എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. ചന്തുവിനെയോ? ഏയ്, അതൊന്നും ശരിയാവില്ല. ഉണ്ണി അതിനെ എതിർത്തു. എന്ത് ശരിയാവില്ല എന്ന്? അവൾ ബാങ്കിൽ പോയിട്ടല്ലേ വരുന്നത്. അപ്പോൾ അവളുടെ കയ്യിൽ എന്തായാലും ആധാർ കാർഡോ I D പ്രൂഫോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഈ അവസാന നിമിഷത്തിൽ ഇനി വേറെ ഏത് സാക്ഷിയെ കിട്ടാനാ? ചന്തുവിനെ ആണെങ്കിൽ നമുക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് നീ മുടക്ക് പറയാതെ എന്റെ കൂടെ വന്നേ, മനു അവനോട് പറഞ്ഞുകൊണ്ട് ഉണ്ണിയെ വിളിച്ച് ചന്തുവിന്റെ അരികിലേക്ക് പോയി. ചന്തു, നീ ഒന്ന് വന്നേ. എന്താ ഉണ്ണിയേട്ടാ? ഉണ്ണി വിളിച്ചത് കേട്ട് ചന്തു ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. നിന്റെ കയ്യിൽ I D proof വല്ലതും ഉണ്ടോ? ആ, ആധാർ കാർഡുണ്ട്, പിന്നെ ലൈസൻസും ഉണ്ട്. എന്താ ഉണ്ണിയേട്ടാ? അവൾ സംശയത്തോടെ ചോദിച്ചു. അത് ചന്തു, വേറെ ഒന്നുമല്ല, നിനക്കിപ്പോ ഞങ്ങളൊന്ന് സഹായിക്കാൻ പറ്റുമോ? എന്ത് സഹായം? അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവരെ നോക്കി. അത് പിന്നെ രജിസ്ട്രേഷന് സാക്ഷിയായിട്ട് ഒപ്പിടാൻ രണ്ടു പേര് വേണം. ഒന്ന് മനുവാണ്, പിന്നെ ഒരാൾ കൂടി വരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവനെ ഇപ്പൊ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ആ ചെട്ടിയാർക്കാണെങ്കിൽ രജിസ്ട്രേഷൻ ഇന്ന് തന്നെ നടത്തണം. ഇന്ന് പറ്റില്ലെങ്കിൽ പിന്നെ അത് നടക്കത്തില്ല. അതുകൊണ്ട് നിനക്കൊന്ന് സാക്ഷി ഒപ്പിടാൻ പറ്റുമോ? ഉണ്ണി അവളെ നോക്കി ചോദിച്ചു. അതിനെന്താ, ഞാൻ ഒപ്പിടാം, അവൾ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ആ, എന്നാ നിന്റെ ആധാർ കാർഡ് എടുത്തോണ്ട് വാ, മനു അവളോട് പറഞ്ഞു. അവൾ അപ്പോൾ തന്നെ ആധാർ കാർഡും എടുത്തുകൊണ്ട് അവർക്കൊപ്പം ഓഫീസിലേക്ക് പോയി സാക്ഷിയെ ഒപ്പിട്ടു. ശേഷം തിരിച്ച് അവർ ഉണ്ണിയുടെ വീട്ടിലേക്ക് മടങ്ങി. ഉണ്ണിയുടെ വീട്ടിലെത്തിയ ചന്തു കാണുന്നത് മൂന്ന് പട്ടിക്കുട്ടികളെയാണ്. ഹായ്, ഇതുങ്ങളെ എവിടെ നിന്ന് കിട്ടി? അതിനെ കണ്ടതും ചന്തു കൗതുകത്തോടെ ചോദിച്ചു. ആ ചെട്ടിയാർ തിരിച്ച് തമിഴ്നാട്ടിലേക്ക് പോകുമല്ലേ? അയാൾ ഫ്ലൈറ്റിലാണ് പോകുന്നത്. അയാളുടെ വീട്ടിലെ പട്ടി പ്രസവിച്ച കുഞ്ഞുങ്ങളാണ് മൂന്നെണ്ണം. ഞങ്ങൾ ഫാം നടത്തുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ടേക്ക് തന്നതാ. മൂന്ന് ദിവസമായി ഇതുങ്ങളെ കൊണ്ടുവന്നിട്ട്. ഒന്നിനെ ഇവിടെ നിർത്തിയിട്ട് ബാക്കി രണ്ടെണ്ണത്തിന് കൊടുക്കാനാണ് പ്ലാൻ, ഉണ്ണി പറഞ്ഞു. എന്നാൽ ഒന്നിനെ എനിക്ക് തരുമോ ഉണ്ണിയേട്ടാ? ചന്തു ഉണ്ണിയോട് ചോദിച്ചു. നിനക്ക് വേണമെങ്കിൽ നീ എടുത്തോ, ഉണ്ണി പറഞ്ഞു. സത്യമായിട്ടും? ഉം. അവൾ വിടർന്ന കണ്ണുകളോട് ചോദിച്ചത് കേട്ട് അവൻ പുഞ്ചിരിയോടെ മൂളി. എന്നാ പിന്നെ ഞാൻ മാളു ചേച്ചിയെ കൂടി വിളിച്ചു പറയട്ടെ, ചേച്ചിക്കും ചിലപ്പോ ഇഷ്ടമാവും. അതും പറഞ്ഞുകൊണ്ട് ചന്തു അപ്പോ തന്നെ മാളുവിനെ വിളിച്ചു പറഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞത് മാളു ഉണ്ണിയുടെ വീട്ടിലേക്ക് എത്തി. വാവ്, ആ പട്ടിക്കുട്ടികളെ കണ്ട ഉടനെ മാളു അതിനെ കയ്യിലേക്ക് എടുത്തു. അയ്യോ, എന്തൊരു ക്യൂട്ടാണല്ലേ ഇതിനെ കാണാൻ, മാളു പറഞ്ഞത് കേട്ട് എല്ലാവരും പുഞ്ചിരിച്ചു. അങ്ങനെ മാളു ഒരെണ്ണത്തിനെ വാങ്ങി. രണ്ടുപേരും ഉണ്ണിക്ക് അതിന്റെ ക്യാഷ് കൊടുക്കാൻ നോക്കിയെങ്കിലും അവൻ അത് വാങ്ങിയില്ല. അതുങ്ങളെ എനിക്ക് വെറുതെ കിട്ടിയതാണ്, അപ്പൊ പിന്നെ എനിക്ക് എങ്ങനെ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങാൻ കഴിയും എന്നവൻ അവരോട് ചോദിച്ചതും അവർ പിന്നെ അതിന് ശ്രമിച്ചില്ല. അങ്ങനെ ചന്തുവും മാളുവും കൂടി പട്ടിക്കുട്ടികളെയും കൊണ്ട് നേരെ വെറ്റിനറി ഡോക്ടറുടെ അടുത്തേക്ക് പോയി. പട്ടിക്കുട്ടികൾക്ക് ഇഞ്ചക്ഷനും വെച്ച് അവർക്ക് വേണ്ട ഫുഡിന്റെ പേരും ഡോക്ടർ എഴുതി കൊടുത്തു.
ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതും ഇരുവരും അടുത്തുള്ള പെറ്റ് ഷോപ്പിലേക്കാണ് പോയത്. അവിടെ നിന്നും അവരെ ഇടാനായി ഒരു കൂടും കഴിക്കാൻ പെറ്റ്സ് ഫുഡും പിന്നെ ഭക്ഷണം കൊടുക്കാനുള്ള പാത്രവും വാങ്ങി പട്ടിക്കുട്ടികളെ വീടിനുള്ളിൽ ഇട്ട് വളർത്താനായിരുന്നു അവരുടെ ഉദ്ദേശം. അതിനിടെ പട്ടിക്കുട്ടികൾക്ക് അവർ പേരും ഇട്ടു. മാളു പട്ടിക്ക് മായാവി എന്നും ചന്തു ലുട്ടാപ്പി എന്നും പേരിട്ടു. ഉണ്ണിയുടെ പട്ടിക്ക് മനുവാണ് പേരിട്ടത്, കുട്ടൂസ്. അങ്ങനെ ലുട്ടാപ്പിയെയും കൊണ്ട് ചന്തു തറവാട്ടിലേക്ക് വന്നു. ലുട്ടാപ്പിയെ കണ്ട് സോമന്റെയും ഓമനയുടെയും വീണയുടെയും വേണിയുടെയും ഭാഗത്തുനിന്ന് ആദ്യം ചില എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അച്ചമ്മയുടെ ഒരു നോട്ടത്തിൽ അവർ അടങ്ങി. അങ്ങനെ ലുട്ടാപ്പിയെ വീടിനുള്ളിൽ ചന്തുവിന്റെ മുറിയിൽ തന്നെ താമസിപ്പിക്കാൻ തീരുമാനമായി. ചന്തു തന്റെ മുറിയുടെ ഒരു ഭാഗത്ത് ലുട്ടാപ്പിക്ക് വേണ്ടിയുള്ള ചെറിയൊരു കൂട് സെറ്റ് ചെയ്തു. ശേഷം അവനെ അതിൽ കിടത്തി. അങ്ങനെ അന്നു മുതൽ ലുട്ടാപ്പി ആ വീട്ടിലെ ഒരു അംഗമായി. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ചന്തു തന്റെ മുറിയിൽ കട്ടിലിൽ ചാരിയിരുന്ന് നോവൽ വായിക്കുകയായിരുന്നു. മടിയിൽ ലുട്ടാപ്പിയും കിടക്കുന്നുണ്ട്. വായിക്കുന്നതിനിടയിൽ ഒരു കൈകൊണ്ട് അവൾ അവനെ തലോടുന്നുമുണ്ട്. പെട്ടെന്നാണ് ചന്തുവിന്റെ ഫോൺ ബെല്ലടിച്ചത്. അവൾ ഫോൺ എടുത്തു നോക്കി. മാളുവിന്റെ പേര് സ്ക്രീനിൽ കണ്ടതും അവളൊന്ന് നെറ്റി ചുളിച്ചു. ഇതെന്താ മാളു ചേച്ചി ഈ സമയത്ത് വിളിക്കുന്നത്? ഈ സമയം ചേച്ചി കോളേജിൽ ആയിരിക്കേണ്ടതാണല്ലോ. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ചേച്ചി, നീ ഇപ്പൊ എവിടെയാ? ചന്തു ഫോൺ എടുത്തതും മാളു ഗൗരവത്തോടെ ചോദിച്ചു. ഞാൻ വീട്ടിലുണ്ട് ചേച്ചി. ചേച്ചി എന്താ പതിവില്ലാതെ ഈ സമയത്ത് വിളിച്ചത്? അവൾ സംശയത്തോടെ ചോദിച്ചു. ചന്തു, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. എന്താ ചേച്ചി? അവൾ പറഞ്ഞത് കേട്ട് ചന്തുവിന്റെ മുഖം ചുളിഞ്ഞു. നീറ്റിന്റെ റിസൾട്ട് ഇന്ന് വരും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഫലം പ്രസിദ്ധീകരിക്കും. ഒരു നിമിഷം അവൾ പറഞ്ഞത് കേട്ട് ചന്തു ഒന്ന് ഞെട്ടി. അയ്യോ ചേച്ചി, ഇന്നോ? ചേച്ചി എങ്ങനെ അറിഞ്ഞു? ചന്തു ഒരു പേടിയോടെ ചോദിച്ചു. അതൊക്കെ അറിഞ്ഞു. ഇന്നലെ തന്നെ സംഭവം പലരും അറിഞ്ഞിട്ടുണ്ട്. പിന്നെ റിസൾട്ട് ഞാൻ ഇവിടെ കോളേജിൽ നിന്ന് നോക്കാം. നീ എന്റെ വീട്ടിലുണ്ടാവില്ലേ? ആ, ഞാൻ അങ്ങോട്ട് വരാം ചേച്ചി. അവൾ പറഞ്ഞത് കേട്ട് ചന്തു ചെറിയ പതർച്ചയോടെ പറഞ്ഞു. ആ ശരിയെന്നാ, ഞാൻ വയ്ക്കുവാ. അടുത്ത പീരീഡിന് മുന്നേയുള്ള ബ്രേക്ക് ടൈമിൽ ഞാൻ വിളിച്ചതാണ്. റിസൾട്ട് അറിഞ്ഞിട്ട് ഞാൻ വേഗം വീട്ടിലേക്ക് വരാം. നമുക്ക് അപ്പു കാണാം. അതും പറഞ്ഞ് ചന്തുവിന്റെ മറുപടിക്ക് കാക്കാതെ മാളു ഫോൺ കട്ട് ചെയ്തു. ചന്തു ഫോൺ മാറ്റിവെച്ച ശേഷം വായിച്ചുകൊണ്ടിരുന്ന നോവൽ മടക്കി മേശപ്പുറത്ത് വെച്ചു. ശേഷം ലുട്ടാപ്പിയെ മടിയിൽ നിന്ന് മാറ്റി മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ചന്തുവിന്റെ പിന്നാലെ കാര്യമറിയാതെ തന്നെ ലുട്ടാപ്പിയും വാലുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ചന്തു മുറിയുടെ പുറത്തേക്കിറങ്ങി. കൂടെ ലുട്ടാപ്പിയും. അടുക്കളയിൽ ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു. എന്തൊക്കെ പറഞ്ഞാലും മനസ്സിൽ ഇപ്പോൾ അവൾക്ക് നല്ല പേടിയുണ്ട്. എത്ര നന്നായിട്ട് എക്സാം എഴുതിയെന്ന് പറഞ്ഞാലും റിസൾട്ട് അറിയുന്ന ദിവസം ഈ ഒരു പേടി സ്വാഭാവികമാണല്ലോ. ചന്തു ഇടനാഴിയിലൂടെ നടക്കുമ്പോഴാണ് വേണിയും വീണയും ഫോണിൽ റീൽസ് ചെയ്യുന്നത് അവൾ കാണുന്നത്. റിസൾട്ട് വരുന്ന കാര്യമൊന്നും അവിടെ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഭാഗ്യവതികൾ. അങ്ങനെ ഇപ്പൊ ഒന്നും അറിയാതെ അവളൊന്ന് സുഖിക്കണ്ട. ഒരു ചെറിയ പണി അങ്ങ് കൊടുക്കാം. അതും മനസ്സിൽ ഓർത്തുകൊണ്ട് അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾ അറിഞ്ഞോ? എന്ത്? ചന്തു ചോദിച്ചത് കേട്ട് വേണിയും വീണയും അവളെ നോക്കി. നീറ്റിന്റെ റിസൾട്ട് ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് വരുമെന്ന്. അത് കേട്ടതും അതുവരെ ഫോണിൽ കളിച്ചുകൊണ്ടിരുന്ന അവർ ഒന്ന് ഞെട്ടി. നീ എങ്ങനെ അറിഞ്ഞു? വീണ പേടിയോടെ ചോദിച്ചു. മാളു ചേച്ചി കുറച്ചു മുന്നേ എന്നെ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. സംഭവം ഇന്നലെ തന്നെ അവരുടെ കോളേജിൽ അറിഞ്ഞിരുന്നു. അതും പറഞ്ഞുകൊണ്ട് ചന്തു തന്റെ റൂമിലേക്ക് നടന്നു.
ഹാവ്, എന്തൊരാശ്വാസം. തിരിഞ്ഞു നടക്കുമ്പോൾ അവൾ പറഞ്ഞ വാർത്തയുടെ ഞെട്ടലിൽ നിൽക്കുന്ന വേണിയെയും വീണയെയും നോക്കിക്കൊണ്ട് അവൾ മനസ്സിൽ പറഞ്ഞു. എന്നാൽ അതേസമയം ചന്തു പറഞ്ഞത് മൂന്നാമതൊരാൾ കൂടി കേട്ടിരുന്നു, ഓമന. അവർ വേഗം സോമന്റെ അടുത്തേക്ക് ഓടി. സോമ, എടാ സോമ, നീ അറിഞ്ഞോ? എന്താ ഏട്ടത്തി? സോമന്റെ അടുത്തേക്ക് വന്ന് കിതപ്പോടെ പറയുന്നവരെ നോക്കി അയാൾ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്ന് നിന്റെ മകളുടെ നീറ്റിന്റെ റിസൾട്ട് വരാൻ പോകുക. ഏ, നേരോ? ഏട്ടത്തിയോട് ഇതാരാ പറഞ്ഞത്? അവർ പറഞ്ഞത് കേട്ട് അയാൾ ഞെട്ടലോടെ ചോദിച്ചു. നിന്റെ മകൾ എന്റെ മക്കളോട് പറയുന്നത് കേട്ടതാണ്, ഓമന പറഞ്ഞു. ഓ, അപ്പോൾ ഇന്നത്തോടെ അവളുടെ അഹങ്കാരം തീരുവല്ലോ. ഉം, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ അവൾക്ക്. ഇതുവരെ അവളിവിടെ കാണിച്ചു കൂട്ടിയ ഓരോന്നിനുള്ള മറുപടി ഇന്ന് ഞാൻ അവൾക്ക് കൊടുക്കും, സോമൻ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, അതേ സോമ, ഇന്നത്തോടെ തീർത്തു കൊടുക്കണം അവളുടെ അഹങ്കാരം. എന്തൊക്കെയായിരുന്നു ഇവിടെ അവളുടെ കാട്ടിക്കൂട്ട്. നിന്നെ കൊണ്ട് അവൾ മാപ്പ് വരെ പറയിപ്പിച്ചില്ലേ? ആ എൻട്രൻസിന് അവൾ എന്തായാലും തോക്കും. അതിനുവേണ്ടിയാണ് നാളുകളായിട്ട് ആ പൊടി ഞാൻ അവൾക്ക് കലക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഓമന പുച്ഛത്തോടെ പറഞ്ഞു. ഉം, ഞാനും അതിനുവേണ്ടിയാണ് എടുത്തി കാത്തിരിക്കുന്നത്. ഇന്നവൾ കാരണം അമ്മയുടെ തല താഴും. പിന്നെ ഞാൻ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും അവൾക്ക് വേണ്ടി ഒരു ചെറുക്കനെ ഞാൻ നോക്കുന്നുണ്ട്, സോമനും പുച്ഛത്തോടെ പറഞ്ഞു. ആ, എന്തായാലും അവളുടെ തോൽവി കാണാൻ ഞാൻ ഭാർഗവനെയും മിനിയെയും ക്ഷണിക്കുന്നുണ്ട്. ആ, അത് കൊള്ളാം. ഞാൻ സരോജിനിയും ഗിരിജയും കൂടി വിളിച്ച് പറയട്ടെ. അതും പറഞ്ഞുകൊണ്ട് ഓമന ഫോണെടുത്ത് സരോജിനിയെയും ഗിരിജയെയും വിളിച്ച് വിവരം പറഞ്ഞു. അപ്പോഴേക്കും സോമൻ ഭാർഗവനെയും വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. എടിയെ മിനി, ആ എന്തിനാ മനുഷ്യ നിങ്ങൾ ഇങ്ങനെ കിടന്ന് വിളിച്ചു കൂവുന്നേ? ഭാർഗവന്റെ ശബ്ദം കേട്ടതും മിനി അടുക്കളയിൽ നിന്നും ഉമ്മറത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എടി, നീ അറിഞ്ഞോ ഇന്നാണ് ആ ചന്തുവിന്റെ എൻട്രൻസിന്റെ റിസൾട്ട് വരുന്നതെന്ന്? ദേ സോമൻ ഇപ്പൊ എന്നെ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. മിനിയെ കണ്ടതും അയാൾ ആവേശത്തോടെ പറഞ്ഞു. ആണോ? എന്നാ പിന്നെ നമുക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് പോകണം. അവൾ തോറ്റു നിൽക്കുന്നത് എനിക്കൊന്ന് കാണണം. ഒപ്പം നാണം കെട്ടിയിരിക്കുന്ന ആ തറവാട്ട് തള്ളയുടെ മുഖവും. അവൾ തോൽക്കാൻ വേണ്ടി എന്തൊക്കെ പ്രാർത്ഥനയും വഴിപാടാണ് ഞങ്ങൾ ചെയ്തതെന്നറിയോ? ചന്തുവിനെയും തറവാട്ടമ്മയും മനസ്സിലോർത്തുകൊണ്ട് അവർ ദേഷ്യത്തോടെ പറഞ്ഞു. ഉം, ആ ഗോപാലൻ ജോത്സ്യന് രൂപ പതിനായിരമാണ് ഓരോ പൂജയ്ക്കും മറ്റുമായി ഞാൻ എണ്ണിക്കൊടുത്തത്. അതിനൊക്കെ വല്ല ഫലവും ഉണ്ടാവോ? മിനി പറഞ്ഞത് കേട്ട് ഭാർഗവൻ ചോദിച്ചു. അത് പിന്നെ ഉണ്ടാവാതിരിക്കോ മനുഷ്യ? ആ പൂജ ചെയ്ത പ്രസാദം ഓമന ആരും അറിയാതെ എത്ര നാളുകളെ അവളുടെ ഭക്ഷണത്തിൽ കലക്കി കൊടുക്കുന്നുണ്ടെന്ന്. അതിന്റെ ബലം കൃത്യമായിട്ട് ഇന്ന് നമുക്ക് കാണാം. ഗോപാലൻ ജോത്സ്യൻ പറഞ്ഞാൽ അത് അച്ചട്ടാണ്. തോറ്റു നിൽക്കുന്ന അവളുടെ മുഖം എനിക്കൊന്ന് കാണണം, അവർ പകയോടെ പറഞ്ഞു. പക്ഷെ അങ്ങോട്ട് നമ്മളിനി എങ്ങനെ പോകും മിനി? നമ്മളോട് മേലെ അങ്ങോട്ട് വന്നു പോകരുതെന്നല്ലേ തറവാട്ടമ്മ പറഞ്ഞിരിക്കുന്നത്? അയാൾ അവരെ നോക്കി ആശങ്കയോടെ ചോദിച്ചു. ഓ എന്റെ മനുഷ്യ, അവർ അതൊക്കെ എപ്പോഴേ മറന്നിട്ടുണ്ടാവും. ചുമ്മാ അതുവഴി പോയപ്പോ നമ്മൾ അവിടെ കയറിയതാണെന്ന് അങ്ങ് പറഞ്ഞാൽ പോരെ. പിന്നെ റിസൾട്ട് വരുന്ന കാര്യം അറിഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ അതുകൂടി അറിഞ്ഞിട്ട് പോവാന്ന് കരുതിയെന്ന് പറയാം, അവർ നിസാരം പോലെ പറഞ്ഞു. ഉം, എങ്കിൽ നീ പോയി വേഗം റെഡിയാക്, നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോകാം, ഭാർഗവൻ പറഞ്ഞത് മിനി അതീവ സന്തോഷത്തോടെ റെഡിയാകാനായി മുറിയിലേക്ക് പോയി. അതേസമയം തറവാട്ടി ചന്തു അന്ന് നേരത്തെ ഭക്ഷണം കഴിച്ചു. പിന്നീടായാൽ ഭക്ഷണം കഴിപ്പൊന്നും നടക്കില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം അവൾ മുറിയിൽ പോയി വൃത്തിയായി മുടിയൊക്കെ കെട്ടി റെഡിയായി. അപ്പോഴാണ് പുറത്തൊരു കാർ വന്ന് നിൽക്കുന്നതിന്റെ ശബ്ദം കേൾക്കുന്നത്. Luttappi, team Sarojini and family എത്തിയിട്ടുണ്ട് കേട്ടോ.
ജനലിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ചന്തു പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് ഒന്നും മനസ്സിലായില്ല എങ്കിലും ലുട്ടാപ്പി അവളെ നോക്കി. ചന്തു അവനെ നോക്കിയൊന്ന് തലയാട്ടി. അപ്പോഴേക്കും അവരുടെ പിന്നിലായി അടുത്ത കാറും വന്നു നിന്നു. ആ, അടുത്ത ടീമും എത്തി. ടീം മമ്മി ഗിരിജ. അല്പം കഴിഞ്ഞതും അവിടെ ഒരു ബൈക്ക് വന്ന് നിന്നു. ആഹാ, എന്റെ നേരങ്ങളെ എത്തിയിട്ടുണ്ടല്ലോ. ഇനി ആരൊക്കെ വരാനുണ്ടോ ആവോ? ചന്തു അതും പെറുപെറുത്തുകൊണ്ട് നിന്നപ്പോഴേക്കും അടുത്ത കാറിലായി ഭാർഗവനും മിനിയും വന്നു. എന്റെ ഈശ്വരാ, ദുരിതങ്ങളെല്ലാം കൂടി ഒന്നിച്ചാണല്ലോ വരുന്നത്, ചന്തു മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ സമയം ഉച്ച കഴിഞ്ഞ് ഒന്ന് നാൽപ്പത്തെട്ടായി. എല്ലാവരും പൂമുഖത്ത് തന്നെയുണ്ട്. നളിനി ചാരുകസേരയിലാണ്. ബാക്കിയുള്ളവർ അവിടെ എവിടെയൊക്കെയായി ഇരിക്കുന്നുണ്ട്. സെമസ്റ്റർ ബ്രേക്ക് ആയതുകൊണ്ട് അഭിയും ഇന്ദ്രനും ഉണ്ട്. ആദ്യ സ്വഭാവ ഗുണം കൊണ്ട് സസ്പെൻഷനിലാണ്. ചന്തു തോൽക്കുന്നത് കാണാനാണ് ഇപ്പോൾ വീട്ടിലേക്കുള്ള ഈ വരവ്. അല്ല, ഇതാര് ഭാർഗവനോ? പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വന്ന ഭാർഗവനെയും മിനിയെയും കണ്ടതും സോമൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ ചോദിച്ചു. ഞങ്ങൾ ഒരു പരിചയക്കാരന്റെ വീട്ടിൽ പോയിട്ട് വന്നതായിരുന്നു. അപ്പൊ ഇവിടെയും കൂടി ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഭാർഗവൻ നളിനിയെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ മിനി, സുഖാണോ? കുറെ ആയല്ലോ നിന്നെ കണ്ടിട്ട്. മിനിയെ കണ്ടതും ഓമന അഭിനയം തുടങ്ങി. ആ സുഖം ഓമനെ. അല്ല, എല്ലാവരും ഉണ്ടല്ലോ, എന്താ വിശേഷിച്ച്? മിനി എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. ഓ ഒന്നുമില്ല, ഇന്ന് മക്കളുടെ എൻട്രൻസ് റിസൾട്ട് വരികയല്ലേ, അപ്പോഴൊന്ന് ഒത്തുകൂടി, അത്രേ ഉള്ളൂ. ആ നിങ്ങളിങ്ങനെ വന്ന കാലിൽ നിൽക്കാതെ അകത്തേക്ക് കയറിയിരിക്കെ, ഓമന ആവേശത്തോടെ പറഞ്ഞു. എന്റെ അമ്മോ, എന്തൊരു അഭിനയം, ഇതിനൊക്കെ ഓസ്കാർ കിട്ടും. ഇവരുടെ ഈ അഭിനയം കണ്ടതും കുറച്ചപ്പുറത്തായി മാറി നിന്ന അഭി ഇന്ദ്രനോടും ജിത്തുവിനോടുമായി പുച്ഛത്തോടെ പറഞ്ഞു. ഉം ഇല്ല അഭി, അതിനേക്കാൾ ഓസ്കാർ കിട്ടുന്ന നല്ലൊരു അഭിനയം ഞാൻ കാണിച്ചു തരാം. ദേ അവിടെ നോക്കിയേ, നമ്മുടെ അച്ചമ്മ. ഇതൊക്കെ ഇവരുടെ അഭിനയമാണെന്നറിഞ്ഞിട്ടും ഒന്നും അറിയാത്ത പോലെ ഇരുന്ന് കാണുന്നത് കണ്ടോ? ഇന്ദ്രൻ ഒരു ചിരിയോടെ പറഞ്ഞു. ആ അത് പോയിന്റ്, ജിത്തു അവനെ അനുകൂലിച്ചു. അപ്പോഴാണ് ചന്തു കയ്യിൽ തന്റെ രജിസ്റ്റർ നമ്പറും എടുത്തുകൊണ്ട് താഴേക്കിറങ്ങി വന്നത്. അവളുടെ പിന്നാലെ ലുട്ടാപ്പിയും ഉണ്ടായിരുന്നു. അവൾ ഇറങ്ങി വരുന്നത് കണ്ടതും എല്ലാവരുടെയും കണ്ണുകളും ഒരു നിമിഷം അവളിലേക്ക് നീണ്ടു. ആത്മവിശ്വാസത്തോടെ ഇറങ്ങി വരുന്നവളെ കണ്ട് ചിലരുടെ മുഖത്ത് സന്തോഷമായിരുന്നെങ്കിൽ മറ്റു ചിലരുടെ മുഖത്ത് ദേഷ്യവും അമർഷവും ആയിരുന്നു.